Welcome to Aranmula Vallasadya. Aranmula വള്ളസദ്യ കാണാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വഴിപാടിൻ്റെ ചുണ്ടൻ വള്ളങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളുടെയും ഒരു വള്ളമുണ്ട്, അതവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഈ വള്ളത്തിൽ ആൾക്കാരെയൊക്കെ സ്വീകരിച്ച് നമ്മൾ അകത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വള്ളം കളി, വള്ളം സദ്യ, വള്ള സദ്യയാണ്.
വള്ളം വള്ളം കളിയോ? അതെ.
ദേ വിളക്ക് പിടിക്കുന്നവരാ വഴിപാടുകാര്.
ഓ
ഇതാ വള്ളത്തെ വന്ന് വള്ളം തുഴഞ്ഞു വന്ന ആൾക്കാർ.
ആ,
ഇത് അടുത്ത വള്ളം, നമ്മുടെ വള്ളം എന്ത്? നമ്മുടെ അടുത്ത ആര് പോയില്ലേ? അവര്
മുടിയൊക്കെ വളർത്തിയ ഒരാളുണ്ടല്ലോ നമ്മുടെ
വിൽക്കാൻ പോയില്ല.
വ്ളോഗ് പഠിച്ചോണ്ടിരിക്കുന്നത്. മാറ് മാറ്,
നല്ല തിര തിരക്കാണ്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? അങ്ങോട്ടാ
ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? വാ ഇറങ്ങാം.
ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
കാണാൻ പറ്റുന്നു.
ഇപ്പറയും കാണാൻ
വാ, അതെ അതെ, പുറകെയാണല്ലേ?
ഇത് വള്ളം വന്നോ?
അതാ നമ്മുടെ വള്ളം. ആ കിടക്കുന്നു, ആ കിടക്കുന്നു.
ഏത്? ആ ആ വഴിപാടുകാരെ എതിരേറ്റ് കൊണ്ടുപോവാണ് വള്ളസദ്യക്ക്. അമ്പലത്തിലേക്ക് കൊണ്ടുപോകും അല്ലേ? ആ ഹാ ഹാ
അവിടെ അമ്പലത്തിന്റെ അവിടെ
കൊടിമരത്തിന് അവിടെ
കൊടിമരത്തിന്റെ അവിടെ മൂന്ന് വലയം വെക്കും.
ഫുള്ള് കൊണ്ടുപോകും.
അപ്പൊ ഇത്രയും ആൾക്കാരാണ് തുഴഞ്ഞോണ്ട് വന്നത്. ഓ, അപ്പൊ എത്ര പേരുണ്ട് ഒരു വള്ളം തുഴയാൻ?
അറുപത് പേര്.
അറുപത് പേര് കുഴയുന്നവരുണ്ട്, എഴുപത് പേരുണ്ട്, എൺപത് പേരുണ്ട്.
ഓ, അത് ശരി,
ഇപ്പം നമ്മൾ ഓവിയുടെ ആണെങ്കിലും ആൾക്കാർ കൂടുന്നതനുസരിച്ച് ഇപ്പൊ വെള്ളം
ആൾക്കാര് കൂടാ. ഇതിപ്പോ ഒരു അറുപത് പേരുണ്ടാവും തോന്നുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ഇത് വെള്ളം കൂടുതലായോണ്ടല്ലേ.
ആ ആ അതെ അതെ അതെ.
ഇവരോട് അവിടെ ചെന്ന
അവിടെ ചെന്ന്
അല്ല, അവിടെ ചെന്ന് പറ തെളിച്ച് അവിടുന്ന് പാടാം, അവിടെ പാടാം.
അവിടെ അതിന് പാട്ടറിയില്ലല്ലോ പാടാൻ.
എതിർ അങ്ങ് ഏറ്റുപാടിയാ മതി. അവര് പാടുന്നത് ഏറ്റുപാടിയാ മതി.
അവർ ആ മനസ്സിലായി.
കഴിക്കുന്നതാണെങ്കിൽ അവർ ശ്ലോകം ചൊല്ലും. അപ്പൊ നമ്മളത് കൂടെ അത് കൊണ്ടുവരാനൊക്കെ പറഞ്ഞാൽ മതി.
കൂടെ ചൊല്ലിയാ മതി. ഏത് ഏത് ഉവ്വ, അത് കൊണ്ടുവരാൻ.
ശ്ലോകം ചൊല്ലിട്ട് ചോദിക്കും. അപ്പൊ അത് കൊണ്ടുവരാനൊക്കെ പറഞ്ഞാൽ മതി. ലാസ്റ്റ്
എന്ത് കഴിച്ചാലും അത് കൊണ്ടുവരാൻ,
അത് കൊണ്ടുപോവാ എന്ന് പറയും. ശ്ലോകം ചൊല്ലുമ്പോൾ എല്ലാം ശ്ലോകം ചൊല്ലാൻ ചോദിക്കും.
അത് കൊണ്ടുവാ, ഇത് കൊണ്ടുവാ. ആ അതാണ് നട അടച്ചു എന്ന് അടച്ചു എന്ന് പറഞ്ഞത്.
ആ
കര, അതായത് പ്രദീപൻ ചേട്ടനൊക്കെ ഉള്ള കരയിലെ വള്ളത്തെ ആളുകളെ എതിരേറ്റോണ്ട് വരികയാണ്. തോട്ട തോട്ടപ്പുഴിശ്ശേരി എന്നാണ് അതിന്റെ പേര്.
പുഴശ്ശേരി
അറുപതോളം ആളുകൾ തുഴഞ്ഞ ഒരു വള്ളത്തിലെ ഇതാണ് വരണത്. അപ്പൊ അവരുടെ കൂടെയാണ് നമ്മൾ സദ്യ കഴിക്കാൻ പോണത്. അത് അങ്ങോട്ട് പോയി.
അവിടെ പോയിട്ട് കൊള്ളിടത്തോടെ പോയിട്ട് ഇപ്പം വരും.
തോട്ടപ്പുഴശ്ശേരി.
വഴിപാടുകാർ ഇവിടെ നിന്ന് വിളക്കെടുത്ത് പറ തെളിച്ച്.
ഓക്കെ. ആ
എടുക്കുവോ എടുക്കുവോ, എല്ലാം കവർ ചെയ്യാ.
എല്ലാ അങ്ങനെ ഓരോരുത്തർ വന്ന് വെച്ച് വിളക്കിട്ടിട്ട് പ്രദക്ഷിണം വയ്ക്കും അല്ലേ? അപ്പൊ ഇപ്പൊ അവിടെയൊക്കെ സദ്യ നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ അതാ
ആഹാ, ആ ശരി. അപ്പൊ ഇനി വെള്ളം വരാനുണ്ടോ? ഇല്ലല്ലോ.
കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇനി പറ തെളിക്കും. ഇത് തിരിച്ചു പോകുമ്പോ
ആ അങ്ങനെ.
പറ തെളിച്ചിട്ട് സദ്യ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കരയാ ഒരു വീട്ടിൽ പോകും.
ആഹാ,
തെറ്റ് പോലെ
അവിടെ വരെ കൊണ്ടുവിടും.
ടാഗൊക്കെ ഇട്ടിട്ട് വേണം നമ്മള് അകത്ത് വള്ളസദ്യക്ക് ഇരിക്കാൻ.
അതെ, കറക്റ്റിന് മഴയും പെയ്ത്.
ഓയ്യോ, തോട്ട ഇതാട്ടോ നമ്മുടെ കര കാണുമോ?
തോട്ടപ്പുഴശ്ശേരി
എല്ലാവർക്കും ടാഗ് കൊടുക്കൂ.
വള്ളം കളി. അതെ,
ടാഗ് ഇല്ലാത്ത കണ്ണന് കണ്ണന് കിട്ടി. അയ്യോ പ്രേമന് കിട്ടി.
എനിക്ക് കിട്ടിയില്ല. ഞാൻ ക്യാമറ എടുത്ത് എനിക്കില്ലേ.
അല്ലല്ല, ഇത് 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 മതി.
ഇല്ലേ, അങ്ങനൊന്നുമില്ല, കുഴപ്പമില്ല. ഒരുമിച്ച് അങ്ങ് പോയാ പോരെ. നീ എന്നെ ടാഗ് ചെയ്യുന്നത്?
ഇട ഇട്ട് തരാം.
ആ, ഇതാ അറുപത്തിനാല് ഐറ്റംസ് ഇങ്ങനെ ഒരുക്കി, അറുപത്തിനാല് ഐറ്റംസ് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്.
എത്ര
ഇലയിട്ട് ഇങ്ങനെ ദൈവത്തിന്റെ മുന്നിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി അപ്പൊ ബാക്കിയെല്ലാം സീ ഇങ്ങനെ ഇലയിട്ട് നമ്മുടെ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മള് വള്ളക്കാര് വന്നതിന് ശേഷം ഓരോന്ന് ഓരോന്ന് എടുത്ത് കഴിക്കുക. അപ്പുറത്തൊരു സദ്യ അതാ അറ്റ് എ ടൈം അപ്പുറത്തൊരു സദ്യ നടക്കുകയാണ്.
കയറിയിരിക്കേ, ഇരിക്കാൻ പാടില്ല.
ആ ഇപ്പൊ ഇരിക്കരുതെന്ന് പറഞ്ഞു. ആ ആ ധൃതി ധൃതി കാണിക്കരുത് രമണ.
ഞാൻ ധൃതി കാണിച്ചില്ല.
വള്ളക്കാര് വരട്ടെ, വള്ളക്കാര് വന്നതിന് ശേഷം നമ്മൾ ഇരിക്കാവുള്ളൂ. അങ്ങനെ ഒരു നിയമം. അല്ലല്ല, അത് വേറെ ഇളയ വള്ളക്കാര്, ഇനി മെയിൻ വള്ളക്കാര് വരണം.
അവർ
അപ്പൊ അവര് വന്ന് അവര് പാട്ടൊക്കെ പാടി പൂജയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോളൂ. ഇപ്പൊ ഇരിക്കരുത് മത്തായി ചേട്ടാ,
ആ, എന്നോട് പറഞ്ഞു ഞാനാണ് ആദ്യം ഇരിക്കുന്നത്. ആദ്യം നീ ഇരിക്ക്.
ഉണ്ണിച്ചേട്ടാ.
ആ, നീ വീഡിയോ എടുത്ത് കേട്ടോ.
ആ
പാ പാർട്ട് ഓ ഓക്കെ ഓക്കെ.
കേക്ക് വാർത്തൻ കേക്ക്.
പാർത്തും കേക്കറി കേട്ടോ.
ഞങ്ങളുടെ അതേ തമ്മിൽ കോപ്പി അടിക്കുന്ന വൃത്തികെട്ടവൻ വേറെ പോസ് ഇടറാ. ഒരു വീട്ടില് പല യൂട്യൂബേഴ്സ് ഉണ്ടായാൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഏകദേശം ഒരു കളറ്
വിശപ്പായത് നമ്മൾ വിശപ്പായത് എടുത്ത് കൊടുക്കേണ്ടി വരും.
ദേ വന്നു വന്നു വരണ്ടോ? അത്
വള്ളക്കാരെല്ലാം വന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കയറി, ഈ പ്രാവശ്യം കയറി.
ആ
എനിക്ക് ഞാൻ പിന്നെ പറഞ്ഞു നിങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല,
അവരിരുന്നിട്ടേ നമുക്ക് ഇരിക്കാൻ പാടുള്ളൂ.
ഓ ഓ
വലിയ പാടാണ്. ഞാൻ തന്നെ പറഞ്ഞ കയറുന്നില്ല. അവിടെ പോയി വെള്ളം വിടുന്നിടത്ത് പോയാൽ നിങ്ങൾ വന്ന് സ്റ്റക്കായി പോവുക.
ആ ആ ആ അപ്പൊ ഇനി നമ്മളിത് ഈ റോ
ആ സൈഡ്
ഈ റോയില് കേറാന്നോ?
നോക്കട്ടെ, ഇവിടെ ഇരിക്കുന്നതായിരിക്കും അടുത്ത.
ഈ റോയിലാ, ഈ റോയില്
പുറത്ത് ഭയങ്കര സൗണ്ടാ, വേണം അപ്പുറത്ത്
അങ്ങനെ അറ്റത്ത് അറ്റത്ത് പോകാം, ലാസ്റ്റ് പോകാം.
അവിടെ സ്ഥലം ഇല്ല.
അവിടെ ഇരിക്കാം. ആ വിഷ്ണു ഇരുന്നിടത്തോട്ട് പോകും.
പക്ഷെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ലല്ലോ. ഈ ഈ സൈഡിൽ ഇരുന്നാലോ? ഈ സൈഡില്
അത് അങ്ങോട്ടായി പോയി ബേസ്.
ആ എന്താ ഗോവിന്ദ എന്നാ ഇങ്ങനെ കാണിക്കണം.
എന്റെ കൈയിന്റെ ക്ലോസ് എടുത്തോ? കൈയടിക്കുന്നില്ല നിങ്ങള്. ദേ ഇവിടെ ഉള്ളവർ നന്നായിട്ട്. ഇതാണ് ഇതിന്റെ ഒരു രീതി. ഇങ്ങനെ ഫുൾ പാട്ട് പാടുമല്ലേ? പാട്ടറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, എന്തോ പാടാം. മതി മതി. ഗോവിന്ദ ഗോവിന്ദ. ആ ആ എല്ലാം ആന്ന് പറയണം. ദേ അടുത്തത് എന്തോ ഇത് വരുന്നുണ്ട്.
തീർത്തില്ല, എന്തോലും പറഞ്ഞു.
വഴിപാടുകാരാണ് ചേച്ചി.
അതെ, എന്തിനാ വന്നാ മതി.
അപ്പൊ ചേച്ചിയാണ് നമുക്ക് ആദ്യത്തെ കറികൾ വിളമ്പുന്നത്.
ഇത് മാറ്റി, ഇത് മാറ്റി.
ആ ദേ അത് അത് അത്
മേടിച്ചോ മേടിച്ചോ.
ഇതാണ് പ്രസാദ ചോറ്.
ഭഗവാന് നേദിച്ച ചോറായി ഇല്ലയോ?
ആ ഗോവിന്ദ,
എല്ലാം ഇരുന്നല്ലോ.
ഇനി ഇരിക്കാമോ? ഇരുന്നോ.
അയ്യോ,
ചോറ് വിളമ്പിയിരിക്കുകയാണ്. ഇനി ഓരോരോ കറികള്.
പരിപ്പ് വെട്ടിക്കൊടു വെട്ടിക്കൊടു വെട്ടിക്കൊടു.
പരിപ്പ്
പരിപ്പ് പരിപ്പ് വന്നിരിക്കുകയാണ്. നെയ്യ് വന്നു.
കഴിക്കണം കേട്ടോ, സ്പീഡാ.
കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് വരും.
സ്പീഡിൽ സ്പീഡിൽ കഴിക്കണം, എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ വരിക.
അടുത്തപ്പോ വരും.
സ്പീഡിൽ കഴിക്കണം ഒന്ന്.
അതല്ലേ,
പപ്പടം പൊടിച്ച് കഴിക്കാം.
ഇതെന്താ അച്ചാറാ?
വെളുത്തുള്ളി അച്ചാറ.
ആ ആ വെളുത്തുള്ളി വെളുത്തുള്ളി.
പിള്ളേരാന്ന് തോന്നുന്നു കേറ്ററിംഗ്.
അങ്ങനെ നല്ല ചൂട് ചൂട് സാമ്പാർ വന്നിരിക്കുകയാണ്. ഇതെന്താ?
കഴിച്ചു നോക്ക്. ഒരു പരിപ്പൂട മതി.
പരിപ്പോടെയാന്ന് തോന്നുന്നു അല്ലേ?
ആ അതുപോലെ പരിപ്പൂട
ഉണ്ണിയപ്പം കിട്ടിയല്ലേ? ഉണ്ണിയപ്പം
ഉണ്ട്, ഉണ്ണിയപ്പുണ്ട്.
ഉണ്ണിയപ്പം കഴിച്ചു.
അത് ആദ്യമേ കഴിച്ചു,
ഉണ്ണിയപ്പം സൂപ്പർ അല്ലയോ?
കഴിച്ചില്ല. നോക്കടാ.
ഇത് ശർക്കര വരട്ടി.
നാല് ഇപ്പൊ അടപ്രഥമൻ ആദ്യത്തെ.
അടപ്രഥമ
അടപ്രഥമൻ
ആ
അടപ്രഥമൻ. ആ ആ ഓ ചൂട്, നല്ല ചൂടാ.
പഴവും പപ്പടവും കൂട്ടി കഴിക്കാം. കടലയാണ് കടല.
ഇതേതാ? കടലയാ? ആ ആ മതി മതി മതി. കടലപ്പായസം.
ഏതാ?
അതേതാ?
പഴം പഴം.
പഴം പഴം
പഴം പായസം.
ഇതേതാ?
പാൽപ്പായസം പാൽപ്പായസം.
പാൽപ്പായസം. എന്ത് സ്പീഡാ എല്ലാത്തിനും.
ഇതിപ്പോ കഴിച്ചു തീർക്കണ്ടേ?
വേഗം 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 കഴിക്കണം, എല്ലാം സ്പീഡ് സ്പീഡ് വരും.
ചുമ ചൂട്. മാറ്റി വെട്ടി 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 മാറ്റി വെട്ടി മാറ്റിച്ചോ.
അടുത്ത രസം രസം.
രസം.
കാലോ
ഞാൻ മോരും ഉണ്ട്. ഞാൻ അതിന് എവിടെ പറ്റും പെട്ടെന്ന്.
കൊച്ചു മോര് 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 വരും. മോര് ഒരു കൈ വാങ്ങിച്ചാ കുടിച്ചു.
മോര് വന്നോ? എല്ലാ സ്പീഡിലും കൊച്ചു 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 പാടുക. പാളത്തൈര് അല്ലേ? പാളത്തൈര് വഴിപാടിന്റെ ഭാഗമാണല്ലേ? ഉണ്ടോണ്ടിരിക്കുമ്പോ തന്നെ ഇവർ ഓരോ ഡിഷിനെ ചൊല്ലിയാണ് പാട്ട് പാടണേ. എന്നിട്ട് പാട്ട് പാടിയിട്ട് അത് കൊണ്ടുവാ അത് പറയും. അപ്പോഴാണ് അത് കൊണ്ടുവരാ. ഇപ്പോഴും കണ്ടോ പാട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് വഴിപാടുകാരത് കേട്ടോണ്ട് നിക്കണം. ഏത് ഡിഷാണോ പറയണത് അത് കൊണ്ടുവരണം അല്ലേ? ഇപ്പൊ പാളത്തൈര് കൊണ്ടുവന്നു. ഇനിയിപ്പോ അവര് വേറെന്താ പറഞ്ഞു?
ഓ
ഹിന്ദിയിൽ എന്താ കൊണ്ടുവരാൻ പറഞ്ഞേ? പമ്പാ തീർത്ഥം. ആ ഫൈനൽ അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഫൈനൽ പാട്ട്, ഫൈനൽ പാട്ട്.
എളുപ്പം എളുപ്പം പറ.
ആ അതെ അതെ അതെ. Thank you thank you thank you. ആ ആ അതെ, അത് കുറെ വർഷം മുമ്പായിരുന്നു. ശരി, വള്ളസദ്യയൊക്കെ ഞങ്ങൾ ഉണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പോവുകയാണ്. അപ്പൊ ഈ തിരക്കിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷേ അതായത് ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ആ വള്ളക്കാരുടെ ഒപ്പം ഇരുന്ന് ആ പാട്ടിൻ്റെ കൂടെ ഇരുന്ന് ഇതിങ്ങനെ സംസാരിച്ച് പാട്ടൊക്കെ പാടി ഓരോ ഐറ്റംസ് വരുമ്പോൾ അത് കഴിക്കാൻ നല്ല ഒരു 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 വൺ ടൈം നമുക്ക് അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ല. അപ്പം അത് തന്നെ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ചെയ്യണം, വള്ളസദ്യ കഴിക്കണം എന്ന് കുറേ നാളായിരുന്നു ആഗ്രഹം. ഈ വർഷം അത് സാധിച്ചു. അപ്പം ഇനി നോക്കാം ഇടയ്ക്ക് അടുത്ത വർഷം. മഴയും കൊണ്ട് അടക്കുന്നു.
കാർ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്.
സദ്യ കഴിച്ചിട്ടൊരു നടത്തം അനിവാര്യം.
ആവശ്യമാണല്ലോ. അതെ.